ലോകായുക്ത ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടതിൽ പ്രതികരണവുമായി കെ മുരളീധരൻ. ബില്ലിൽ ഒപ്പിടുന്നതിൽ കേന്ദ്രം രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്തു. C P I M B J P അന്തർധാര സജീവമാണെന്നും ഇതൊന്നും ഗവർണർ അറിഞ്ഞിട്ടില്ലെന്നും അറിഞ്ഞില്ലെന്നും മുരളീധരൻ പറഞ്ഞു. അഴിമതി പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ പിണറായിയും മോദിയും ഒറ്റക്കെട്ടാണെന്നും കെ മുരളീധരൻ കോഴിക്കോട് ആരോപിച്ചു.
ഗവർണർ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ച് എല്ലാ ബില്ലുകളും അവിടെ കെട്ടിക്കിടക്കുക. പക്ഷേ ലോകായുക്തയുടെ പെട്ടെന്ന് പരിഹാരം ഉണ്ടായി. അത് ഞങ്ങൾ പറഞ്ഞ അന്തർധാരയാണ്. കേന്ദ്ര സർക്കാരാണ് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യുന്നത്, അല്ലാതെ രാഷ്ട്രപതി സ്വന്തം ഇഷ്ടത്തിന് എടുക്കുകയല്ല. ഗവർണർ ഒപ്പിടാതെ അയച്ച ഒരു ഫയൽ വളരെ ക്വിക്കായിട്ട് രാഷ്ട്രപതി ഒപ്പിട്ട് അയച്ചു. കാരണം രാഷ്ട്രപതിയോട് കേന്ദ്ര സർക്കാർ പറഞ്ഞു ഇതിൽ ഒപ്പിടുന്നതിൽ വിരോധമില്ല. പിന്നെ ലോകായുക്തയുടെ കേസ് ആദ്യമേ പോയി. മുഖ്യമന്ത്രിയുടെ കേസിലെ വിധി വന്നപ്പോൾ തന്നെ ഈ അധികാരങ്ങളെല്ലാം ലോകായുക്ത കൊണ്ടും കാര്യമില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇനി ഇതിൽ അത്ര വലിയ കാര്യമൊന്നുമില്ല. അത് രണ്ടും ഒരു ഒരേ തൂവൽ പക്ഷികളല്ല. നരേന്ദ്രമോദിയും Pinarayi Vijayan അക്കാര്യത്തിൽ മത്സരിക്കുകയാണ്. അഴിമതി പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ രണ്ടുപേരും മത്സരിക്കുക. ഇത് എവിടെ വരെ ചെന്നെത്തും നോക്കാം.